നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ വരുമ്പോൾ, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ, ചെറിയ റോഡാണ്, അപ്പൊ ലെഫ്റ്റ് സൈഡിൽ ആളുമുണ്ട്, റൈറ്റ് സൈഡിൽ കൂടെ വാഹനങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വാഹനത്തിന് സൈഡ് കൊടുത്തൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഗിയർ മാറാനും ചേഞ്ച് ചെയ്യാനും ഡൗൺ ചെയ്യാനും ഒക്കെ പ്രയാസം. അങ്ങനെയുള്ളവരാണ് ഇന്ന് ക്ലാസ് നടക്കുന്നത്. ഈ സ്ഥലത്തിന്റെ പേര് സാറേ?
കുമരകം.
കുമരകം. ഏതാ ജില്ല?
കോട്ടയം.
കോട്ടയം ജില്ല കുമരകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷെ ക്ലച്ച് ഉള്ള കാരണത്താൽ വണ്ടി ഓഫായി പോകും, സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൺട്രോൾ കിട്ടുന്നില്ല, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് കൂടെ വണ്ടികൾ ഇതുപോലെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ജഡ്ജ്മെന്റ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വണ്ടിയുടെ സ്പീഡ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രാക്ടീസിന് പോയതിലെ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 75-80 വയസ്സുള്ള അപ്പച്ചന്മാര് വാഹനം ഓടിക്കുന്നത് കണ്ടില്ലേ സാറേ?
അതുകൊണ്ട്.
പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും.